പ്രിയ സുഹൃത്തുക്കളെ, ഭക്ഷണശീലങ്ങളെക്കുറിച്ചുള്ള ഒരു ചിരിവിരുന്നിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഭക്ഷണരീതിയെക്കുറിച്ചുള്ള മനോഹരമായ ഈ വിഷയത്തിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. നമ്മുടെ എല്ലാം ഭക്ഷണശീലങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ ചർച്ചാ വിഷയമാണ്. ഡയറ്റ്, വർക്കൗട്ട്, ഫാസ്റ്റിംഗ്, എന്തെല്ലാം ട്രെൻഡുകളാണ് ദിവസേന മാറുന്നത്. എന്നാൽ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ബോളിവുഡ് ഭായ്ജാൻ അഥവാ സൽമാൻ ഖാന്റെ ഭക്ഷണരീതി അറിഞ്ഞാൽ നിങ്ങളൊന്ന് ഞെട്ടും, ചിരിക്കും, ഒരുപക്ഷെ ചിന്തിക്കും. എല്ലാ നേരവും ചോറ് കഴിക്കുന്ന സൽമാൻ khan, ഇതെങ്ങനെയുണ്ട്? ലോകമെമ്പാടുമുള്ള ഫിറ്റ്നസ് പ്രേമികളുടെ ഹരമായ അമ്പതുകളിലും മസിലുകളുടെ പര്യായമായ ഈ താരം, ഹോളിവുഡ് നടന്മാർ പോലും അസൂയപ്പെടുന്ന ശരീരത്തിന്റെ ഉടമ, എല്ലാ നേരവും ചോറ് കഴിക്കുന്നു. ചോറ് എന്ന ആ കൊടുംഭീകരൻ. ഇന്നത്തെ യുവതലമുറ ചോറ് അഥവാ റൈസ് എന്ന വാക്ക് കേട്ടാൽ ഓ my God, അമിതമായ കാർബോഹൈഡ്രേറ്റ്, തടിയെന്റെ മിത്രം എന്ന മട്ടിലാണ് പ്രതികരിക്കുക. ചോറ് തീണ്ടപ്പെടാത്ത ഒരു വസ്തുവായി പല ഡയറ്റ് ചാർട്ടുകളിലും മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ സൽമാൻ ഭായി ചോറ് ഒഴിവാക്കുന്നില്ല. എല്ലാ നേരവും ചോറ് തന്നെ കഴിക്കുന്നു. പത്രവാർത്തയിൽ പറയുന്നത് പോലെ ബോളിവുഡിലെ സീനിയർ താരം മിഥുൻ ചക്രവർത്തിയുടെ മകനായ മിമോ ചക്രവർത്തിയാണ് സൽമാൻ ഖാന്റെ ഭക്ഷണശീലത്തെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പങ്കുവച്ചത്. ഭായ് എല്ലാ നേരവും ഭക്ഷണം കഴിക്കുന്നു, ചോറില്ലാതെ ഒരു ദിവസത്തെ മുഴുവനാക്കാനാവില്ലെന്ന് തോന്നുന്നു എന്നാണ് മിമോ പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് പലരും നെറ്റി ചുളിക്കുന്നു. ചോറ് കഴിച്ചാൽ വണ്ണം വയ്ക്കും, ഫാറ്റ് കൂടും എന്നൊക്കെ നമ്മെ പഠിപ്പിച്ച ഡയറ്റ് വിദഗ്ധരെല്ലാം ഇപ്പോൾ എവിടെ പോയി? ആരോഗ്യത്തിന്റെ രഹസ്യം കഴിക്കുന്നതിലല്ല, ചെയ്യുന്നതിലാണ്. ഇവിടെയാണ് ഈ വിഷയം ചിരിയിൽ നിന്ന് മാറി ഒരു ഗൗരവമായ പഠനത്തിലേക്ക് വഴിമാറുന്നത്. നന്നായി ശാരീരികാധ്വാനം ചെയ്യുന്നവർക്ക് മാത്രമേ എല്ലാ നേരവും ചോറ് കഴിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അത് ഒരു പ്രതിമയായി മാറും. ഈ വാക്കുകൾക്ക് വലിയ ആഴമുണ്ട്. പ്രമുഖ പോഷകാഹാര വിദഗ്ധരുടെയും സ്പോർട്സ് സയൻസിന്റെയും വെളിച്ചത്തിൽ ഈ വിഷയത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. പ്രമുഖ സ്പോർട്സ് ന്യൂട്രീഷനിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്ന ഒരു പ്രധാന പഠന റിപ്പോർട്ട് ഇതാണ്. എനർജി ഇൻ, എനർജി ഇൻ സമം എനർജി ഔട്ട്, എനർജി ഔട്ട്. അതായത് നിങ്ങൾ അകത്തേക്കെടുക്കുന്ന കലോറിക്ക് തുല്യമായ അളവിൽ കലോറി പുറത്തേക്ക് കളഞ്ഞാൽ നിങ്ങളൊരു നിയന്ത്രിത ഭക്ഷണ രീതിയിലാണ്. സൽമാൻ khan ദിവസവും മണിക്കൂറുകളോളം വർക്കൗട്ട് ചെയ്യുകയും സിനിമാ ഷൂട്ടിങ്ങിനിടയിൽ ധാരാളം കായികമായിട്ടുള്ള രംഗങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. ഈ ശാരീരിക അധ്വാനം കഠിനമായതിനാൽ അദ്ദേഹത്തിന് കാർബോഹൈഡ്രേറ്റ് ധാരാളമായി ആവശ്യമുണ്ട്. ചോറ് കാർബോഹൈഡ്രേറ്റിന്റെ ഏറ്റവും എളുപ്പത്തിൽ ലഭ്യമായ ഒരു ഉറവിടമാണ്. ഗവേഷകരുടെ കണ്ടെത്തലുകൾ ഇതിനെ എങ്ങനെ പിന്തുണയ്ക്കുന്നു എന്ന് നോക്കാം. ഇന്ത്യൻ ഡയറ്റ് മെഡിക്കൽ റിപ്പോർട്ടുകൾ. ഇന്ത്യൻ പരമ്പരാഗത ഭക്ഷണക്രമത്തിൽ ചോറ് ഒരു പ്രധാന ഘടകമാണ്. ചോറ്, പ്രത്യേകിച്ച് ബ്രൗൺ റൈസ്, സങ്കീർണ കാർബോഹൈഡ്രേറ്റുകൾ, കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് ആണ്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് പേശികൾക്ക് ആവശ്യമായ ഊർജം, ഗ്ലൈക്കോജൻ, പെട്ടെന്ന് നിറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. Macro nutrient balance macro nutrient balance ഫിറ്റ്നസിൽ protein കൊടുക്കുന്ന പ്രാധാന്യം പോലെ തന്നെ കാർബോഹൈഡ്രേറ്റും കൊഴുപ്പും ഫാറ്റ് കൃത്യമായ അളവിൽ ആവശ്യമാണ്. സൽമാൻ ഖാന്റെ പോലുള്ളവരുടെ ശരീരത്തിന് ഊർജ്ജസ്വലത നിലനിർത്താൻ ചോറ് അത്യാവശ്യ ഘടകമാണ്. നമ്മൾ പഠിക്കേണ്ട പാഠം: സത്യത്തിൽ ചോറ് കഴിക്കുന്നതിലല്ല, കഴിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിലാണ് സൽമാൻ ഖാന്റെ ഫിറ്റ്നസ് രഹസ്യം ഒളിഞ്ഞിരിക്കുന്നത്.
ചുരുക്കത്തിൽ, ഒന്ന്, ശാരീരിക അധ്വാനം ചെയ്യുകയാണെങ്കിൽ ചോറോ മറ്റ് കാർബോഹൈഡ്രേറ്റുകളോ പേടിക്കാതെ കഴിക്കാം. രണ്ട്, അധ്വാനം കുറവാണെങ്കിൽ കുറഞ്ഞ അളവിൽ മാത്രം കലോറി എടുക്കുക. ചോറ് കഴിച്ച ശേഷം ചടഞ്ഞിരുന്നാൽ അത് കൊഴുപ്പായി ശരീരത്തിൽ അടിഞ്ഞുകൂടും. എന്നാൽ കഠിനമായി വർക്കൗട്ട് ചെയ്യുന്നവർക്ക് അത് മസിലുകൾക്ക് ഇന്ധനമായി മാറും. സൽമാൻ ഖാൻ ചോറ് കഴിക്കുന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ കഠിനമായ വർക്കൗട്ടിന് ഊർജം നൽകാനായിരിക്കാം. അതുകൊണ്ട് തന്നെ ചോറ് കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അത് നമ്മൾ ഉപയോഗിച്ച് കളയണം എന്ന് മാത്രം. ഇതുവരെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം, സലാം.